നീ 두고ണ്ട കൊണ്ടു കൊടുത്തേ എനിക്ക് കല്യാണം കണ്ടോ എന്താടിയാ ചരകണ്ടി കുറപ്പം നല്ല വിളവളാണ് നല്ല ഇരിക്കണേ ദുബായി നല്ല jolie ഉണ്ട് മോൻ ദുബയിലে ഇവിടെ ദുബായില अच्छा ഞാൻ caramell ആണ് अच्छा നമ്മാവിടെ കൊട്ടിക്കോ നിന്നെ चलेക്കാണ്ട് കൊണ്ടു കൊടുകളി അത ദുബായിദ sandl ആണ് अच्छा caramell caramel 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 हां अच्छा ഞാൻ കുട്ടിയൊന്നും സംസारിച്ചോട്ടേ അതിനന്ത മോനെ ആയിkota चले ओके चलेടു हाय अम्മേ നിങ്ങളെ സഹായ കൊടുക്ക് ഹായ് ഹലോ കുട്ടിക്ക് ദുബായ് ഇഷ്ടമാണോ അല്ല ഏ കുട്ടിക്ക് ദുബായ് ഇഷ്ടമാണ് എന്നെ ഇഷ്ടമാണെന്ന് കുട്ടിയുടെ കണ്ണ് കണ്ടെനിക്കറിയാലോ അല്ലേ ചേട്ടാ ഇത് തപാശിക്കറി ഒറ്റ അടി അടിവെച്ച് തന്നെ എനിക്ക് സൈ ഞാനെല്ലാവരും പറയാൻ പോവാ നമ്മുടെ കല്യാണം വന്ന് അതെ ില്ല എനിക്കൊന്നും കേക്കണ്ടേ വിനു നാളെ രാവിലെ ഞാൻ കലങ്കിലുണ്ടാവും നീ അവിടെ എത്തിക്കണം

ജീവിതത്തിലാകെ മാങ്ങ മാത്രമേ സാറേ ഒന്നും കണ്ടിട്ടും കൂടി അമ്മ വന്നിട്ട് പറഞ്ഞു മോ സമാധാനപ്പെടും അമ്മ ശരിയാക്കാം അമ്മയുടെ നമസ്കാരം എന്തിനാ സാറേ എന്റെ കൊച്ചിന്റെ കാറ്റാടി കൊണ്ട് കളഞ്ഞത് ആ കാറ്റാടി പറത്തിയിട്ടല്ലേ ജീവിക്കണത് സാർ ആ കാറ്റാടി പറത്തിയിട്ട് തിരിച്ചു കൊടുത്തില്ല എന്നും പറഞ്ഞ് ചെക്കൻ വീട്ടിൽ കിടന്ന് കരച്ചിലൂടെ കരച്ചില്ല അതങ്ങ് തിരിച്ചു കൊടുത്തേക്ക് സാറേ അയ്യോ അമ്മേ ഞാൻ പറത്തി പറത്തിവിട്ടിട്ട് തിരിച്ചു കൊടുക്കാത്തതല്ല പറത്തി വിട്ട സാധനം ഒരു സാമൂഹ്യ വിരുദ്ധൻ എറിഞ്ഞിട്ട് കൊണ്ടുപോയി മനസ്സിലായില്ല സാറേ അതായതമ്മ നമ്മൾ കൊറോണയെ ഉന്മൂലനം ചെയ്ത് ലോകത്തെ നവീകരിക്കാനും അതുവഴി സാമൂഹ്യ അകലം പാലിക്കാൻ ഡ്രോൺ പറത്തിവിട്ടത് ആ പറത്തിവിട്ട ഡ്രോൺ ഏതോ ഒരു സാമൂഹ്യദ്രോഹി കുപ്പി വെച്ചെറിഞ്ഞിട്ടു അവനെ പൊക്കാനുള്ളൊരു സാവകാശം അത് മാത്രമാണ് ഞാൻ ചോദിക്കുന്നത് ഈ സാവകാശം സാറേ

ിനു വീട്ടിലാകെ സീനാണ് പത്തിരുപത്തഞ്ചൂടെ വിളിച്ചാൽ മതി എന്ന് പറഞ്ഞിട്ട് പെട്ടെന്ന് കല്ല്യാണം നടത്താൻ അച്ഛന്റെ പ്ലാൻ കൂടെ ജീവിച്ചാൽ മതി വിളിച്ചിറക്കി എടി ഒരു നിക്ക കെ ഈയൊരവസ്ഥയിൽ ഞാൻ നിന്നെ എങ്ങനെ നീ എടി നിന്റെ കെട്ടിന് മുമ്പ് നിന്നെ കൊണ്ടുപോയിരിക്കും വേറൊരാൾക്കും നിന്നെ വിട്ട് കൊടുക്കില്ല ഇതു നടക്കോ നിങ്ങൾ എന്ത് ഒരു കാര്യം പറഞ്ഞിട്ട് എന്റെ കളാട് ആ കുംഭംകുമാരൻ ഒന്നിട്ട് വന്നോട്ടേന്ന് കുംഭകുമാരൻ വരണ്ടേ വഴിയിലെ കാലം കാണാനല്ലോ ഒക്കെ കൊറോണ ചത്തോ ഈ പണ്ടാ തുറക്കാൻ പറ്റില്ലല്ലോ എന്തായിട്ടാം ദിവസം ഞാൻ പിന്നെ ഏതാ കാലിച്ചൻ ഒന്ന് പറഞ്ഞ മനസ്സിലാക്കിയ പച്ചോളം നല്ല മോനല്ലേ കൊറച്ചേരാ മോബൈലിന്ന് കുത്തിയെ ചേട്ടായി ഒന്ന് സംസാരിക്കട്ടെ കുമാര

എന്റെ മനസ്സ് പറഞ്ഞാ പൊട്ടിച്ചിട്ട് എനിക്ക് അവനെ എനിക്കും അവനെ കിട്ടണം പറഞ്ഞ ചക്കനാ എന്ത് വില കൊടുത്തു എനിക്ക് നമുക്ക് പൊക്കാൻ കോട്ടസ പൊക്കണം കുമാര അവനേത് പാതാളത്തിലാണെങ്കിലും നമുക്ക് പൊക്കിരിക്കണം

കോണത്തിൽ കൊറോണ കാരണം പാറ്റൂല കുണ്ടില്ല കുടി തുടങ്ങിയ പിന്നെ ഇങ്ങനെ ഒരാൾ സാധ്യത ഞാൻ പൊല്ലി ഞാനുണ്ട് ഇവനെന്താ ിഫ്റ്റ് ഓപ്ഷൻ ബി ലിഫ്റ്റ് എന്റെ കാര്യം പറയട്ടെ പറയ നീ എന്തൊരു നീ ഒരു മരവാണോ നിന്റെ ഡ്രോൺ അടിച്ചോണ്ട് പോയവനെവിടെ പോയി ഒളിച്ചാലും അവനെ ഞാൻ പിടിച്ചിരിക്കും ത്തരം സബ് ഇൻസ്പെക്ടർ റോക്കറ്റ് ഷിബുവിന്റെ വാക്കാണ് അയ്യോ റോക്കറ്റ്